കാമുകനൊത്ത് ജീവിക്കാനുള്ള അഭിനിവേശത്തിൽ പോണ്ടിച്ചേരി സ്വദേശിനി ശ്രീപ്രിയ മറന്നത് മാതൃത്വത്തിന്റെ മഹത്വവും കടമകളും. താൻ മുലയൂട്ടിയ പതിനൊന്ന് മാസം മാത്രം പ്രായമുള്ള ചോരപ്പൈതലിനെ കശാപ്പ് ചെയ്യാൻ കാമുകനും കൂട്ടാളികളും മുതിർന്നപ്പോൾ അരുതേ എന്ന് പറയാൻ ശ്രീപ്രിയ എന്ന സ്ത്രീക്കായില്ല. അത്രമേൽ കാമുകനെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്നു ശ്രീപ്രിയ. അതിനാൽ അമ്മ മനസ്സ് വഴിമാറി. വിവാഹത്തിനു മുമ്പ് തന്നെ ശ്രീപ്രിയ കാമുകൻ ജയസൂര്യയുമായി പ്രണയത്തിലായിരുന്നുവെന്നാണ് അറിയുന്നത്. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണത്രേ വിവാഹത്തിന് വഴങ്ങിയത്. വിവാഹബന്ധത്തിൽ വിള്ളലുകളുണ്ടായതോടെ ജയസൂര്യയുമായി വീണ്ടും അടുത്തു. അതോടെയാണ് ഒളിച്ചോടി കേരളത്തിലെത്തുന്നത്. ഒരുമിച്ച് ജീവിക്കാൻ കാമുകൻ മുന്നോട്ട് വെച്ച ആദ്യ നിബന്ധന കുട്ടിയെ ഒഴിവാക്കണമെന്നതായിരുന്നു. ആ സമ്മർദ്ദമാണ് പൈതലിന്റെ ജീവനെടുക്കുന്നതിൽ കലാശിച്ചത്. ജയസൂര്യയും അച്ഛൻ കുമാറും കുട്ടിയെ നന്നായി മർദ്ദിച്ചിരുന്നുവത്രേ. ഇത് പതിവായതോടെ കുട്ടിക്ക് കലശലായ പനിയും മറ്റും പിടിപെട്ടു. അതോടെ തിരൂരിലെ ആശുപത്രിയിലെത്തിക്കുകയും അവിടെ നിന്ന് കോഴിക്കോട്ടേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ നാട്ടിൽ പോയി ചികിത്സിക്കാമെന്ന് ഡോക്ടർമാരെ വിശ്വസിപ്പിച്ച് നിർബന്ധപൂർവം ഡിസ്ചാർജ് വാങ്ങി സംഘം തിരൂരിലേക്ക് തന്നെ മടങ്ങി. പിന്നീട് കുട്ടിയെ കൊലപ്പെടുത്തുകയും ഉപേക്ഷിക്കാനായി ശ്രീപ്രിയയെ ചട്ടം കെട്ടുകയും ചെയ്തു. അങ്ങനെയാണ് ഇവർ തൃശൂരിലേക്ക് യാത്രയാകുന്നത്. തൃശൂരിൽ നിന്ന് സേലത്തേക്ക് ടിക്കറ്റെടുത്ത ശ്രീപ്രിയ യാത്രക്കിടെ തൃശൂരിലിറങ്ങി അവിടെ കുട്ടിയെ ഉപേക്ഷിക്കുകയായിരുന്നു. തുണിയിൽ പൊതിഞ്ഞ് അമ്മമാർ സാധാരണ കുട്ടികളെ കൈത്തണ്ടയിൽ കിടത്തുന്ന പോലെയായിരുന്നു ട്രെയിൻ യാത്രയെന്നാണ് ശ്രീപ്രിയ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. തൃശൂരിൽ നിന്ന് ഒരു ബാഗ് വാങ്ങി അതിലാക്കി ഓടയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് തിരൂരിലേക്ക് തന്നെ മടങ്ങി. പത്തു മാസം ഗർഭം ചുമന്നതും മുലപ്പാൽ നുകർന്നതുമെല്ലാം ശ്രീപ്രിയ മറന്നപ്പോൾ അഴകരശൻ എന്ന ചോരപ്പൈതലിന് ജീവനേകിയവൾ തന്നെ മരണക്കുറി തയ്യാറാക്കി. സ്വന്തം കുഞ്ഞിന്റെ മൃതദേഹവുമായി അവർ യാത്ര ചെയ്തത് എഴുപത്തിയെട്ട് കിലോമീറ്ററാണ്. തിരൂരിൽ നിന്ന് ട്രെയിൻ മാർഗമാണ് തൃശൂരിലേക്ക് പോയിട്ടുള്ളത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം കുഞ്ഞിനെ കൈമാറിയത് കാമുകനും അച്ഛനമ്മമാരും ചേർന്നാണ്. കുഞ്ഞിനെ ഒഴിവാക്കുന്നതിലൂടെ കാമുകനുമൊത്തുള്ള സ്വൈര്യജീവിതമാണ് ശ്രീപ്രിയ സ്വപ്നം കണ്ടത്. എന്നാൽ സ്വന്തം കുഞ്ഞിന്റെ ജീവൻ കവരുന്നത് തടയാതിരുന്ന ദുഷ്ടക്കായി വിധി കാത്തുവെച്ചത് ജയിലാണ്. അതിന് പിതൃ സഹോദരി വിജയ നിമിത്തമായി തിരൂരിലെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് ശ്രീപ്രിയയും കൂട്ടാളികളും നൽകുന്ന മൊഴികൾ ഇടയ്ക്കിടെ മാറ്റുന്നത് പോലീസിനെ കുഴക്കുന്നുണ്ട്. പരമാവധി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് Tirur D Y S P P P Shams, C I Suresh എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് ഫോൺ സംഭാഷണങ്ങളും സി സി ടി വി ദൃശ്യങ്ങളും ഉൾപ്പെടെ പോലീസ് ശേഖരിക്കുന്നുണ്ട്. Editor live, Tirur.